Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ വെറൈറ്റി ആയിട്ട് നമുക്ക് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വണ്ണമുള്ള ചെമ്മീനായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കുറച്ച് ചെറിയ ചെമ്മീനാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ചെമ്മീനിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്, മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പ്. ചെമ്മീനിലേക്ക് നമ്മൾ എല്ലാ മസാലപ്പൊടികളും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നില്ലേ, അതുപോലെ നമുക്കിതൊന്ന് ചെമ്മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാല പുരട്ടി വെച്ചാൽ നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ ആയിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. നമ്മുടെ ഈ ഒരു മസാലക്കൊക്കെ ചെമ്മീൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ നമ്മൾ പാകം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു രണ്ട് പച്ചമുളകും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉള്ളി വേവുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. പിന്നെ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് വേറൊരു പാത്രത്തിൽ ഇതുപോലെ സവാളയൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊന്ന് ഉപ്പൊന്ന് നോക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാത്രം അടച്ചു വെച്ചിട്ട് നമ്മുടെ ഈ ഒരു സവോളയ്ക്ക് നന്നായിട്ടൊന്ന് കുക്കാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇറക്കി വെക്കുന്നതിന് മുന്നേ ഇതിലേക്ക് അല്പം അല്പം ഗരം മസാല പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്പം മല്ലിയിലയും കൂടി ചേർക്കുക.
അല്പം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്കുള്ള അരിയുടെ മാവ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അരിയുടെ മാവിലേക്ക് ചേർക്കാനുള്ള തേങ്ങയുടെ കൂട്ടൊന്ന് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി, പിന്നെ ഒരു രണ്ട് സ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. ഒരു ബൗളിലേക്ക് പത്തലിൻ്റെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരിപ്പൊടിയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആ ഒരു തേങ്ങ അരച്ച് വെച്ച ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മാവാക്കി നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്കിത് സാധാരണ നമ്മൾ പത്തലിനൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, നമ്മൾ മറ്റേ കൊഴുക്കട്ടൊക്കെ നമ്മൾ അരി മാവ് കുഴച്ചെടുക്കുന്നില്ല, അതുപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരിമാവ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായി അയഞ്ഞു പോകാത്ത പാകത്തിൽ, അതായത് ഉരു കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു സ്നാക്കിന് ഒരു പ്രത്യേകതര ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു നെറ്റുണ്ടല്ലോ, ആ ഒരു ഫ്രൂട്ടിനെ കവർ ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു നെറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു മാവ് ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്രസ് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇത് റെഡിയാക്കി വെച്ച നമ്മുടെ മസാല ഈ ഒരു നമ്മുടെ ഈ ഒരു അരിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. കവർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും. ഒരു ഉന്നക്കായുടെ ഒക്കെ ഷേപ്പ് ഉണ്ടല്ലോ, അതുപോലെ ആയി കിട്ടും. കണ്ടോ, ഇതിൻ്റെ ഡിസൈന് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. ഈ ഒരു ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം അരിമാവ് നമ്മുടെ ഈ ഒരു കയ്യിൽ വെച്ച് പരത്തിയിട്ട് കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം റെഡിയാക്കി വെച്ച നമ്മുടെ മസാല ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഉണ്ടപ്പുട്ടൊക്കെ ചെയ്തെടുക്കുന്നില്ലേ, കൊഴുക്കട്ടയൊക്കെ, അതുപോലെ നമ്മൾ ഇത് ഈ ഒരു മസാല ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി എടുക്കുക. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷേപ്പായി കിട്ടും കണ്ടോ. ഒരു ശംഖിൻ്റെ ഒക്കെ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുക കണ്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ ഉണ്ടപ്പുട്ടൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നില്ലേ, അതുപോലെ നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഈ ഒരു നെറ്റിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ നല്ലൊരു ഒരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് വളരെ ഈസിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫില്ലിംഗ് ആയാലും ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ കാണുമ്പോഴേ കുട്ടികൾ കഴിക്കും. എന്താണെന്ന് ചോദിച്ചിട്ട് കുട്ടികൾ കഴിക്കും. ആവി വരുന്ന അപ്പച്ചെമ്മീൻ്റെ തട്ടിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിലേക്ക് നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്നിൻ്റെ മുകളിൽ ഒന്നി ഒന്നായിട്ട് നമ്മൾ വെക്കരുത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പുറത്തുള്ള ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ ഉണ്ടാവില്ല നമ്മൾ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചാൽ മാത്രം മതി. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ടച്ച് ചെയ്യാത്ത തരത്തിൽ ഇതുപോലെ നമ്മളൊന്ന് വെക്കുക. പാത്രം അടച്ചു വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ ആവിയിൽ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാം. പക്ഷെ നമുക്കിത് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുക ഇതൊന്ന് മുളകൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സോസ് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മുടെ മസാല പിടിക്കില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, നമ്മൾ ചതച്ചതല്ല, പേസ്റ്റാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അല്പം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ്, കാരണം ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചേർക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ അല്പം സാദാ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം മതി, കാരണം മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഒരു അപ്പം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്, നമുക്ക് കഴിക്കാനും വളരെ ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് നമുക്ക് വ്യത്യാസം വരുത്തിയിട്ട് നമുക്ക് കക്ക കിട്ടുമെങ്കിൽ കക്ക ഇറച്ചി വെച്ചിട്ടോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ വെച്ചിട്ടോ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അങ്ങനെ എല്ലാ സ്നാക്സും നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാഴ്ചയിലായാലും കഴിക്കാനായാലും വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.